നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pathanamthitta യിലെ സീറ്റുമായി ബന്ധപ്പെട്ട bdjs സംസ്ഥാന അധ്യക്ഷനും NDA Kerala ഘടകം കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വന്നയാളാണ് pcGeorge. Vellappally നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും ഇടപെട്ടതിനാലാണ് തനിക്ക് pathanamthitta യിൽ സീറ്റ് കിട്ടാതിരുന്നതെന്നായിരുന്നു PC ജോർജിന്റെ പരാമർശം. എന്നാൽ ഇപ്പോൾ തുഷാറിനോടുള്ള എതിർപ്പ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പരസ്യമാക്കിയിരിക്കുകയാണ് PC. Tushar വെള്ളാപ്പള്ളിയുടെ പ്രചാരണത്തിൽ നിന്ന് pcGeorge വിട്ടുനിൽക്കുകയാണ്. അടുത്തിടെ bjp പാളയത്തിലെത്തിയ pcGeorge തുഷാറിന്റെ പരിപാടികളിൽ ഇതുവരെ പങ്കെടുക്കാൻ തയ്യാറായിട്ടില്ല. ജോർജും തുഷാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള bjp ശ്രമം നടത്തിയെങ്കിലും ഇരുവരും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. മുതിർന്ന നേതാവ് എന്ന നിലയിൽ മുന്നണി പരിപാടികളിൽ പങ്കെടുക്കേണ്ടത് PC ജോർജിന്റെ ഉത്തരവാദിത്വമാണെന്ന് bdjs നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. pathanamthitta സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന pcGeorge Anil ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ അതൃപ്തി പരസ്യമാക്കിയിരുന്നു. kottayam ത്ത് തുഷാറിന്റെ വരവും ജോർജിനെ അസ്വസ്ഥനാക്കി. അതിനിടയിൽ മറ്റു ജില്ലകളിൽ NDA പരിപാടികളിൽ pcGeorge പങ്കെടുക്കുന്നുമുണ്ട്. എന്നാൽ ക്ഷണം ലഭിച്ചിട്ടില്ലെന്നാണ് PC ജോർജിനോട് അടുപ്പമുള്ളവർ വ്യക്തമാക്കുന്നത്. എന്തായാലും തുഷാറും PC ജോർജും തമ്മിലുള്ള സ്വരച്ചേർച്ച വ്യക്തമായതോടെ ഇത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിൽ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി നേതൃത്വം. മാത്രമല്ല, ജനപക്ഷം പാർട്ടി പിരിച്ചുവിട്ട് bjp ലയിച്ചത് ജോർജിന് വിനയായതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വിലപേശൽ ശക്തമായതിനാൽ PC ജോർജിനെ bjp കാര്യമായി പരിഗണിക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്. ഇതുകൂടാതെ bdjs കൂടിയാലോചനകളില്ലാതെ പ്രവർത്തിക്കുന്നതായി bjp പ്രാദേശിക നേതാക്കൾക്കും വിമർശനമുണ്ട്. kottayam ത്ത് NDA സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളിയുടെ പേര് പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടു. റോഡ് ഷോ അടക്കമുള്ള പരിപാടികളുമായി തുഷാർ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാണ്. kottayam ത്ത് 100% വിജയിക്കുമെന്നും തുഷാർ പറഞ്ഞിരുന്നു. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുക നരേന്ദ്രമോദി സർക്കാരിന് മാത്രമാണ്. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 250 രൂപ റബ്ബറിന് അടിസ്ഥാന വില നിശ്ചയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇതിന്റെ ഉറപ്പ് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും kottayam ത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കേരള കോൺഗ്രസുകാർ ഏറ്റുമുട്ടുന്ന kottayam മണ്ഡലത്തിലേക്ക് തുഷാർ കൂടി എത്തിയതോടെ കനത്ത മത്സരം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ എതിരാളിയായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി. kottayam ത്ത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമെന്ന് pathanamthitta യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിക്കിടെ bjp സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയെ bjp ദേശീയ നേതൃത്വമാണ് പ്രഖ്യാപിക്കുകയെന്ന നിലപാടിലായിരുന്നു bdjs. kottayam ത്ത് UDFും LDFും ഒരു മാസം മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.